നമസ്കാരം. കേരളത്തിലെ ലോക്കൽ ബോഡി ഇലക്ഷൻ്റെ റിസൾട്ട് വന്ന ഇന്നേ ദിവസം കേരളം ഒന്നടങ്കം ഉറ്റുനോക്കിയിരുന്ന ഒരു റിസൾട്ടാണ് തിരുവനന്തപുരത്തെ കോർപ്പറേഷൻ റിസൾട്ട്. അതിൻ്റെ റിസൾട്ട് ഇതാ പൂർണ്ണമായി വന്നു കഴിഞ്ഞിരിക്കുന്നു. നൂറ്റിയൊന്ന് വാർഡുകളാണ് അവിടെ ഉള്ളത്. നൂറ് വാർഡിൻ്റെ റിസൾട്ടും വന്നു കഴിഞ്ഞിരിക്കുന്നു. അപ്പോൾ ഒരു വാർഡും കൂടെ ഉണ്ടല്ലോ, അവിടെ തെരഞ്ഞെടുപ്പ് മാറ്റി വെച്ചിരിക്കുകയാണ്. അത് വിഴിഞ്ഞമാണ്. അവിടുത്തെ സ്ഥാനാർത്ഥി തെരഞ്ഞെടുപ്പിന് മുമ്പായിട്ട് മരണപ്പെട്ടുപോയി യു ഡി എഫിൻ്റെ സ്ഥാനാർത്ഥി. അങ്ങനെ അവിടുത്തെ തെരഞ്ഞെടുപ്പ് മാറ്റി വെച്ചിരിക്കുകയാണ്. ഇനിയിപ്പോൾ അവിടെ തെരഞ്ഞെടുപ്പ് നടന്നാലും അത് ബി ജെ പിക്ക് കിട്ടാൻ സാധ്യതയുള്ള ഒരു സീറ്റല്ല. അത് മിക്കവാറും കോൺഗ്രസിന് തന്നെ കിട്ടാൻ സാധ്യതയുള്ളൊരു സീറ്റാണ്. അത് അങ്ങനെയാണ് അവിടുത്തെ ആ വിഴിഞ്ഞം ആ ഭാഗത്തെ വോട്ട് ബാങ്ക് എന്ന് പറഞ്ഞാൽ അത് യു ഡി എഫിൻ്റെ വോട്ട് ബാങ്കാണ്. പക്ഷേ അത് പരിഗണിക്കേണ്ട, അല്ലാതെ തന്നെ ബി ജെ പിക്ക് thiruvananthapuramcorporation ഭരിക്കാൻ പറ്റും. കാരണം ഇപ്പോൾ തന്നെ അൻപത് സീറ്റുകൾ അവർക്കുണ്ട്. എൽ ഡി എഫിനുള്ളത് ഇരുപത്തൊമ്പത് സീറ്റാണ്. യു ഡി എഫ് കുറേ നില മിച്ചപ്പെടുത്തിയിട്ടുണ്ട്. കഴിഞ്ഞ തവണ പത്ത് സീറ്റിൽ നിന്ന് പത്തൊമ്പത് സീറ്റിലേക്ക് വന്നിട്ടുണ്ട്. പിന്നെ രണ്ട് സ്വതന്ത്രന്മാരാണ്. ആ സ്വാഭാവികമായിട്ടും ആ സ്വതന്ത്രന്മാർ ബി ജെ പിയുടെ കൂടെ വരാനുള്ള സാധ്യതയാണ് കാണുന്നത്. അതിലൊരു സ്വതന്ത്രൻ കോൺഗ്രസിൻ്റെ വിമതനായിട്ട് മത്സരിച്ച ആളാണ്. കോൺഗ്രസിൽ നിന്ന് തെറ്റി വിമതനായിട്ട് മത്സരിച്ച് ജയിച്ച ആളാണ്. ഇനി അവരുടെ പിന്തുണ ഇല്ലെങ്കിൽ കൂടിയും നിലവിൽ യാതൊരു ഭീഷണിയുമില്ല. അടുത്ത ആറ് മാസം, അതായത് നിയമസഭാ തെരഞ്ഞെടുപ്പ് വരെ ഒരു തടസ്സവുമില്ലാതെ ബി ജെ പിയുടെ മേയർ തിരുവനന്തപുരം ഭരിക്കാൻ തന്നെയാണ് സാധ്യത. അതുവരെ ഇവരെന്തെങ്കിലും ഒരു തിരുക്കും കൊണ്ട് വരാൻ സാധ്യതയില്ല. കാരണം ഇവർ രണ്ടും കൂടെ ഒന്നിച്ച് ബി ജെ പിയെ ഭരണത്തിൽ നിന്ന് മാറ്റാൻ എന്തെങ്കിലും ശ്രമിച്ചാൽ ആറുമാസം കഴിയുമ്പോൾ നിയമസഭാ തെരഞ്ഞെടുപ്പ് വരുന്നുണ്ട്. അപ്പോൾ പരസ്പരം മത്സരിക്കേണ്ടവരാണ്. അപ്പോൾ തെറ്റായ ഒരു സന്ദേശം, രാഷ്ട്രീയ സന്ദേശമായിരിക്കും ജനങ്ങൾ കൊടുക്കുന്നത്. തീർച്ചയായിട്ടും ബി ജെ പി അത് മുതലെടുക്കും. അതിനാൽ അവരങ്ങനെ ഒരു വിഡ്ഢിത്തരത്തിന് മുതിരില്ല. ഉറപ്പായിട്ടും ബി ജെ പി ഭൂരിപക്ഷത്തോടു കൂടി തന്നെ thiruvananthapuramcorporation ഭരിക്കാനാണ് സാധ്യത. തീർച്ചയായിട്ടും അവരുടെ ചിട്ടയായിട്ടുള്ള പ്രവർത്തനമുണ്ടായിരുന്നു. രാജീവ് ചന്ദ്രശേഖർ പൊളിറ്റിക്കൽ പൊളിറ്റിക്കലായിട്ട് പോസിറ്റീവായിട്ടുള്ള ചിന്താഗതികൾ മാത്രമാണ് ജനങ്ങളോട് സംസാരിച്ചത്. അനാവശ്യമായിട്ടുള്ള ഒരു കാര്യങ്ങളും അദ്ദേഹം സംസാരിച്ചില്ല എന്നത് പ്രത്യേകം ശ്രദ്ധിക്കണം. വികസനമാണ് അദ്ദേഹത്തിൻ്റെ എപ്പോഴും പറഞ്ഞുകൊണ്ടിരുന്ന കാര്യം. അതാണ്. ജയിച്ചു കഴിഞ്ഞാൽ നാൽപ്പത്തഞ്ച് ദിവസത്തിനുള്ളിൽ പ്രധാനമന്ത്രിയെ കൊണ്ടുവരും, ഞങ്ങൾ വികസനത്തിൻ്റേതായിട്ടുള്ള ഒരു രേഖ ജനങ്ങളുടെ മുന്നിൽ അവതരിപ്പിക്കുമെന്ന് അദ്ദേഹം വാഗ്ദാനം നൽകിയിരുന്നു. അത് സാധിക്കും. ഇനിയൊരു അപൂർവത, അതായത് കേരളത്തിൽ അന്ന് സംഭവിച്ചിരിക്കുന്നു. പ്രധാനമന്ത്രി തലസ്ഥാനത്ത് വരുമ്പോൾ അദ്ദേഹത്തെ സ്വീകരിക്കാൻ പോകുന്ന കൂട്ടത്തിലൊരു ബി ജെ പിയുടെ മേയർ ഉണ്ടായി കഴിഞ്ഞിരിക്കുന്നു. അതാണ് ബി ജെ പിയെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും വലിയ നേട്ടം. അപ്പം നമുക്കറിയാം, കുറച്ച് മാസങ്ങൾക്ക് മുമ്പ് ഇവിടെ എല്ലാവരും ആഘോഷിച്ച അമേരിക്കയിലൊരു ന്യൂസ് ഉണ്ടായിരുന്നു. അവിടുത്തെ ന്യൂയോർക്ക് മേയർ ഒരു മംദാനി, ഒരു മംദാനി അവിടെ ജയിച്ചു കഴിഞ്ഞു. അതായത് മംദാനി കമ്മ്യൂണിസ്റ്റുകാരനൊന്നുമല്ല, ഇതൊരു മുസ്ലിം വംശജനാണ്. പക്ഷേ അദ്ദേഹം കമ്മ്യൂണിസ്റ്റുകാരനല്ല. കമ്മ്യൂണിസ്റ്റുകാരൻ എന്ന് ഒരിക്കൽ ട്രംപ് അയാളെ വിളിച്ചത് അപമാനിക്കാൻ വേണ്ടി വിളിച്ചത്. അയാൾ ഡെമോക്രാറ്റിക് പാർട്ടിയുടെ നേതാവാണ്. അതായത് ഒബാമ, ബൈഡൻ്റെയൊക്കെ പാർട്ടിക്കാരാണ്. ട്രംപ് ആണെങ്കിൽ റിപ്പബ്ലിക്കൻ പാർട്ടിയാണ്. അപ്പോൾ ട്രംപ് അമേരിക്ക ഭരിക്കുന്നു, പക്ഷേ ന്യൂയോർക്ക് പോലെ പ്രധാനപ്പെട്ട ഒരു സ്ഥലം ഡെമോക്രാറ്റിക് പാർട്ടി ജയിക്കുന്നു. അതിവിടെ വലിയ വാർത്തയായതാണ്. ഏതാണ്ട് സമാനമായ കാര്യമാണ് ഇവിടെയും സംഭവിച്ചിരിക്കുന്നത്. സി പി എം ഈ സംസ്ഥാനം ഭരിക്കുന്നു, പക്ഷേ ഏറ്റവും പ്രധാനപ്പെട്ട, ഏറ്റവും നിർണായകമായ, ഏറ്റവും കൂടുതൽ വാർഡുകളുള്ള, അതായത് മൂന്നോ നാലോ നിയമസഭ എം എൽ എ സ്വാധീനിക്കാൻ പറ്റുന്ന തരത്തിൽ വോട്ട് സ്വാധീനമുള്ള ഒരു സ്ഥലം അത് ബി ജെ പി ജയിച്ചിരിക്കുന്നു, അവരുടെ കയ്യിൽ നിന്ന് പിടിച്ചെടുത്തിരിക്കുന്നു. അപ്പോൾ ആ ഒരു ജയത്തിന് എന്താണ് ബി ജെ പിയെ സഹായിച്ചത്? തീർച്ചയായിട്ടും അവരുടെ പ്രവർത്തകരുടെയും നേതാക്കളുടെയും ചിട്ടയായിട്ടുള്ള പ്രചരണം പ്രവർത്തനം എല്ലാം ഉണ്ട്. അതിലുപരി മുൻ മേയറായിരുന്ന ആര്യ രാജേന്ദ്രൻ എന്ന ഒരു ഭരണാധികാരിയോട് ജനങ്ങൾക്ക് തോന്നിയ വെറുപ്പാണ്. അവർ പല രീതിയിൽ, അപ്പം ഞാൻ എനിക്കറിയാം, ഞാൻ ഒരുപാട് ആളുകളോട് സംസാരിച്ചിട്ടുണ്ട്, കമ്മ്യൂണിസ്റ്റുകാരായിട്ടുള്ളവർക്ക് പോലും അവരോട് താല്പര്യമില്ലായിരുന്നു അവസാനം അവസാനം വന്നപ്പോൾ. ഇത് അവരുടെ നേതൃത്വത്തിനും അറിയാമായിരുന്നു. അതുകൊണ്ടാണ് തെരഞ്ഞെടുപ്പ് പ്രചരണത്തിലൊന്നും ഇവരെ അവർ ഇറക്കിയതേയില്ല. ഒരു മീഡിയയ്ക്ക് ഒരു ബൈറ്റ് കൊടുക്കാൻ പോയില്ല, യാതൊരു പ്രതികരണത്തിനും അവർ നിന്നില്ല. അവരെ വളരെ ഒതുക്കത്തിൽ അവർ ഒളിപ്പിച്ചു വെച്ചിരുന്നു. അതിൻ്റെ ഇടയ്ക്ക് കോഴിക്കോടേക്ക് മാറ്റുകയാണ് എന്നൊക്കെ പറഞ്ഞു. കാരണം അവരുടെ ഭർത്താവ് കോഴിക്കോടുകാരനാണ്. അങ്ങനെ ഒരു ഭരണാധികാരിയെ ജനങ്ങൾ വെറുക്കുകയും അകറ്റി നിർ നിർത്താൻ ശ്രമിക്കുകയും ചെയ്യുന്നൊരു കാഴ്ച തിരുവനന്തപുരത്ത് കണ്ടിരുന്നു. അവരുടെ കയ്യിരിപ്പ് കൊണ്ടാണ് ഒരുപാട് വിവാദങ്ങളിൽ അവർ പെട്ടു. ഒരു K S R T C ഡ്രൈവറുടെ ജോലി കളയിക്കുന്ന ഒരു കേസിൽ വരെ അവർ ഉൾപ്പെട്ടു. ഏറ്റവും ഒടുവിൽ ആ കേസിന് എന്ത് സംഭവിച്ചു എന്ന് നമുക്കറിയാം. ആ കേസിൽ നിന്ന് ഇവരുടെയും ഇവരെയും ഇവരുടെ ഭർത്താവിനെയും ആ പട്ടികയിൽ നിന്ന്, അതായത് കേസ് കേസിൽ നിന്ന് ഒഴിവാക്കി വിടുന്നൊരു വാർത്തയും നമ്മൾ കണ്ടു. അതും കൂടെ ആയിക്കഴിഞ്ഞപ്പോൾ ജനങ്ങൾ അത്രയേറെ ഈ പാർട്ടിയെയും ഇവരെയും വെറുക്കുന്ന ഒരവസ്ഥയിലേക്ക് പോയി. അത് ബി ജെ പിക്ക് ഗുണമായി. തീർച്ചയായിട്ടും ഈ ആര്യ രാജേന്ദ്രൻ എന്ന തിരുവനന്തപുരത്തെ മേയർ, ആ മേയറുടെ പ്രവൃത്തികൾ നല്ല രീതിയിൽ ബി ജെ പിയെ സഹായിച്ചിട്ടുണ്ട് ഈ ഒരു വലിയ വിജയത്തിലേക്ക് അവർ എത്താൻ. തീർച്ചയായിട്ടും കോർപ്പറേഷൻ്റെ കാര്യങ്ങൾ പറയുമ്പോൾ അത് ഇന്ത്യയിലെല്ലായിടത്തും സംസ്ഥാനത്തിൻ്റെ ഇടനിലയില്ലാതെ തന്നെ കേന്ദ്ര ഫണ്ട് കിട്ടും കിട്ടും എല്ലാ കോർപ്പറേഷനും. അപ്പോൾ ബി ജെ പി ആണ് ഭരിക്കുന്നതെങ്കിൽ തീർച്ചയായിട്ടും സംസ്ഥാനത്തിൻ്റെ യാതൊരു ഇടനിലയുടെ ആവശ്യമില്ലാതെ തന്നെ കിട്ടും. കാരണം സ്മാർട്ട് സിറ്റി പോലുള്ള പദ്ധതികളൊക്കെ ഉണ്ട്, അത് ഒട്ടുമിക്ക മെട്രോ സിറ്റികളിലും മറ്റൊക്കെ ഉള്ളതാണ്. അപ്പോൾ അവിടേക്ക് ഫണ്ട് വരുന്നത് നേരിട്ടാണ്. അപ്പോൾ ബി ജെ പി ആണ് കേന്ദ്രം ഭരിക്കുന്നത്. ഇവിടെ ഈ കോർപ്പറേഷൻ ബി ജെ പി ഭരിക്കുമ്പോൾ അതിൻ്റെ എല്ലാ നേട്ടവും കിട്ടും. രാജീവ് ചന്ദ്രശേഖരനെ പോലെ ഒരാളാണ് ഈ പാർട്ടിയുടെ തലപ്പത്തിരിക്കുന്നത്. അവർ അത് എല്ലാ രീതിയിലും അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിന് മുതലാക്കാൻ ശ്രമിക്കും. കാരണം ആളുകളുടെ മുന്നിലേക്ക് വികസനവും അല്ലെങ്കിൽ ആ കാഴ്ചപ്പാടും അതിനുള്ള പ്രവൃത്തി തുടക്കി തുടങ്ങിയിട്ട് കൊടുക്കും. കാരണം ആറ് മാസമേ ഉള്ളടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിന്, അതിനു മുമ്പ് തന്നെ പ്രകടമാക്കത്തക്ക തരത്തിൽ അതിനുള്ള പ്രവൃത്തികൾ ചെയ്യും. മുമ്പ് തന്നെ അതിനു മുമ്പ് പ്രധാനമന്ത്രിയെ കൊണ്ടുവരികയും വലിയ എന്താ പറയുക ആ ആൾക്കൂട്ടം അവർ സംഘടിപ്പിച്ച് വലിയ പ്രഖ്യാപനങ്ങളൊക്കെ നടത്തും. അങ്ങനെ തീർച്ചയായിട്ടും കേരളത്തിൽ ഒരു രാഷ്ട്രീയ മാറ്റം ഉണ്ടാക്കാനുള്ള എല്ലാ സംഗതികളും തിരുവനന്തപുരത്തെ കേന്ദ്രീകരിച്ച് ചെയ്യുമെന്ന കാര്യം ഉറപ്പാണ്. ഇതിനെല്ലാം കാരണം ഇവരുടെ തീർച്ചയായിട്ടും അവരുടെ പ്രവർത്തനമുണ്ട്, അവരുടെ വികസന വാഗ്ദാനങ്ങളുണ്ട്. പക്ഷേ അതിനെല്ലാം കൂടെ ഇവരുടെ ഇവരോടുള്ള ആ വെറുപ്പും, അതായത് ആര്യ രാജേന്ദ്രൻ എന്ന വ്യക്തിയോടുള്ള വെറുപ്പും അവരുടെ ചെയ്തികളോടുള്ള എതിർപ്പും എല്ലാം കൂടെ കൊണ്ട് അത് ബി ജെ പിക്ക് ഗുണമായി എന്ന് പറയുമ്പോൾ ബി ജെ പി അമ്പത് സീറ്റ് ഒറ്റയ്ക്ക് നേടിയതല്ല, അതിൽ ആര്യ രാജേന്ദ്രൻ്റെ സംഭാവന കൂടിയുണ്ട് എന്ന് പറയേണ്ടിയിരിക്കുന്നു.